എല്ലാവർക്കും നമസ്കാരം നമ്മളിന്ന് പഠിക്കുന്നത് ജോഗ്രഫിയിലെ എസ് സി ആർ ടി ക്ലാസ് ടെൻത്തിൽത്തെ എട്ടാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അതിന് തന്നെ എസ് സി ആർ ടി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ഒരു ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കാർഷിക കാലങ്ങൾ വിളയിറക്കൽ കാലം വിളവെടുപ്പ് കാലം പ്രധാന വിളകൾ അപ്പോൾ കാർഷിക കാലങ്ങൾ ഏതൊക്കെയാണ് ഉണ്ട് റാബിയുണ്ട് ഉണ്ട് ഇനി ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും ഇപ്പോൾ ഗാരിഫിൻ്റെ ആണെങ്കിൽ വിളയിറക്കൽ കാലം ഏതാണ് അല്ലെങ്കിൽ വിളവെടുപ്പ് കാലം ഏതാണ് ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ അതുപോലെ തന്നെ പ്രധാന വിളകൾ ഏതാണ് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അപ്പോൾ നമുക്ക് നോക്കാം ഗാരിഫിൻ്റെ വിളയിറക്കൽ കാലം എന്ന് പറഞ്ഞാൽ ജൂൺ മാസമാണ് നമ്മുടെ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം അല്ലേ അപ്പോൾ അതാണ് ഗാരിഫിൻ്റെ വിളയിറക്കൽ കാലം കേട്ടോ ഇനി വിളവെടുപ്പ് കാലം ചോദിക്കുകയാണെങ്കിൽ നവംബർ ആദ്യവാരമാണ് നവംബർ ആദ്യവാരം പ്രധാന വിളകൾ ചോദിക്കുകയാണെങ്കിൽ നെല്ല് ചോളം പരുത്തി തിനവിളകൾ ചണം കരിമ്പ് നിലക്കടല ഏതൊക്കെയാണ് നെല്ല് ചോളം പരുത്തി തിനവിളകൾ ചണം കരിമ്പ് നിലക്കടല അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഇപ്പം ഇതിന് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം ചോളം ഉദാഹരണമാണ് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ഏതിന് ഉദാഹരണമാണ് കാരിഫാണോ റാബിയാണോ സൈദനാണോ അപ്പം അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചോദ്യം വരാം അപ്പോൾ അതുകൊണ്ട് എക്സാമ്പിൾസ് ഒക്കെ നല്ലപോലെ നമ്മൾ പഠിച്ചു പഠിച്ചുവെക്കണം അപ്പം അതിന് വേണ്ടിയിട്ട് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കോഡ് കൊടുക്കാം കേട്ടോ അപ്പോൾ ഗാരിഫ വിളയുടെ ഒരു ചെറിയൊരു കോഡാണ് കേട്ടോ ബി ജെ പി എൻ സി സി കാറിൻ്റെ ഇ എസ് ആർ എടുത്തു എന്താണ് ബി ജെ പി എൻ സി സി കാറിൻ്റെ ഇ എസ് ആർ എടുത്തു നമുക്ക് നോക്കാം ബി എന്ന് പറഞ്ഞാൽ ബജ്ര ജെ എന്ന് പറഞ്ഞാൽ ജോവർ പി എന്ന് പറഞ്ഞാൽ പരുത്തി ബജ്ര ജോവർ പരുത്തി ഇനി എൻ സി സി നോക്കാം കേട്ടോ എൻ സി സി എന്ന് പറഞ്ഞാൽ എൻ എന്ന് പറഞ്ഞാൽ നിലക്കടല അതുപോലെ തന്നെ എന്ന ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ നെല്ലും ഉണ്ട് അപ്പം എന്നു പറഞ്ഞാൽ നിലക്കടലയും ഉണ്ട് നെല്ലും ഉണ്ട് സി എന്ന് പറയണത് ചണം അടുത്ത സി ചോളം അപ്പം എന്തൊക്കെ ഇത്രയും പഠിച്ച് ബജ്ര ജോവർ പരുത്തി ബി ജെ പി കഴിഞ്ഞു എൻ സി സി അതല്ലേ നിലക്കടല നെല്ല് സി എന്ന് പറഞ്ഞാൽ ചണം അടുത്ത സി എന്ന് പറഞ്ഞാൽ ചോളം ഇനി അടുത്ത ഇ ആണ് കേട്ടോ ഇ എന്ന് പറയണത് എള്ളാണ് എള് എസ് എന്ന് പറഞ്ഞാൽ സോയാബീനും ഉണ്ട് ഷുഗർ കെയ്നും ഉണ്ട് എസ് സോയാബീനും ഷുഗർ കെയ്നും ആർ എന്ന് പറഞ്ഞാൽ റാഗി ഓക്കെ അപ്പോൾ ഇതൊന്നും പഠിച്ച് വെക്കുക കേട്ടോ കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഒരു ചെറിയൊരു കോഡ് നമ്മളിവിടെ സെറ്റാക്കിയത് അപ്പോൾ പഠിച്ച് വെച്ചു വെക്കണേ അടുത്ത് നമുക്ക് റാബി നോക്കാം റാബിയുടെ വിളയിറക്കൽ കാലം ഏത് മാസമാണ് നവംബർ മദ്യമാണ് കേട്ടോ അപ്പം നമ്മളിവിടെ നേരത്തെ പറഞ്ഞില്ലേ നവംബർ ആദ്യവാരം ആയിരുന്നു ഇവിടുത്തെ വിളവെടുപ്പ് കാലം അപ്പോൾ അതേ നവംബർ വെച്ചിട്ടന്നെയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ മദ്യം വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വിളവെടുപ്പ് കാലം ചോദിക്കുകയാണെങ്കിൽ മാർച്ച് മാസമാണ് ഓക്കെ വിളവെടുപ്പ് കാലം മാർച്ച് മാസം ഇനി ഇതിൻ്റെ പ്രധാന വിളകൾ ഏതൊക്കെയാണ് ഗോതമ്പുണ്ട് പുകയിലയുണ്ട് കടുക് ഉണ്ട് പയർ വർഗ്ഗങ്ങളുണ്ട് ഓക്കെ ഇപ്പം ഇത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളതാണ് അല്ലാണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പഠിക്കാനുണ്ട് കേട്ടോ അപ്പോൾ അത് നമുക്ക് ചെറിയൊരു കോഡ് വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം അപ്പോൾ ഈ കോഡെന്ന് പറയണ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കോഡല്ല കേട്ടോ അത് വർഷങ്ങളായിട്ട് പി എസ് സിയിൽ പഠിക്കാനുള്ള ഒരു കോഡാണ് റാബി വിളകൾക്ക് ഉദാഹരണം ഇതാണ് നമ്മുടെ കോഡ് ഗോപ ബാലിക പുകവലിച്ചു ഗോപ ബാലിക പുകവലിച്ചു ഗോ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പാ എന്ന് പറഞ്ഞാൽ പയർവർഗ്ഗങ്ങൾ ഗോതമ്പ് പയർവർഗ്ഗങ്ങൾ ഇനി ബാലിക അതിനകത്തുള്ള ബാന്ന് പറയണത് ബാർലിയാണ് എന്ന് പറയുന്നത് ലിൽസീഡാണ് കേട്ടോ ബാർലിയും ലിൽസീടും കാന്ന് പറഞ്ഞത് കടുകാണ് ഓക്കെ അപ്പൊ നിങ്ങളുടെ പറയാം ഗോതമ്പ് പയർ ബാർലി ലിൽസീഡ് കടുക് പുക വലിച്ചു എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് പുകയിലയാണ് ഓക്കെ പുകയില അപ്പൊ അതൊക്കെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാട്ടോ അപ്പോൾ ഇത് കോഡ് വെച്ചിട്ട് പറയാൻ കാര്യമെന്നു വെച്ചാൽ അത്ര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് എല്ലാവരും പഠിക്കണം കേട്ടോ ഗാരിഫും റാബിക്കും എല്ലാത്തിന്റെ എക്സാമ്പിൾസൊക്കെ പഠിച്ചു വെച്ചേക്കുക ഇനി അടുത്ത് സൈദാണ് സൈദിൻ്റെ വിളയിറക്കൽ കാലം ഏതാണ് മാർച്ച് മാസം ഇപ്പോൾ ഇവിടെ നമ്മൾ മാർച്ച് വെച്ചിട്ടല്ലേ സ്റ്റോപ്പ് ചെയ്താൽ അപ്പോൾ അത് വെച്ചിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ മാർച്ചിൻ്റെ മാർച്ച് മാസം വിളവെടുപ്പ് കാലം ചോദിക്കുകയാണെങ്കിൽ ജൂൺ മാസമാണ് കേട്ടോ അതിൻ്റെ പ്രധാന വിളകൾ ഏതൊക്കെയാണ് പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഇതൊക്കെ എക്സാമ്പിൾസ് ആണ് അപ്പോൾ ഗാരിഫ് പഠിച്ചു റാബി പഠിച്ചു സൈത് പഠിച്ചു വിളയിറക്കൽ കാലം പഠിച്ചു വിളവെടുപ്പ് കാലം പഠിച്ചു അതിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ പഠിച്ചു കേട്ടോ നമുക്ക് ചെറിയ ചെറിയ ടോപ്പിക്കുകൾ നോക്കാം അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ തിനവിളകള് ഈ ഗാരിഫ് പഠിച്ചപ്പോ ഇവിടെ കണ്ടോ തിനവിളകൾ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിരുന്നു അപ്പൊ ആ തിനവിളകൾ എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ചെറു തിനവിളകൾ എന്ന് പറയുന്നത് ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ ബജ്ര റാഗി എന്നിവ തിനവിളകൾ അല്ലെങ്കിൽ മില്ലറ്റ്സ് എന്ന വിഭാഗത്തിൽ പെടുന്നു അടുത്ത പോയിന്റ് ഇനി നമ്മൾ നെല്ലിനെ കുറിച്ചുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൂന്ന് പോയിന്റ്സ് പറയണേട്ടോ ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല് പിന്നെ നെൽകൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് വേണമെങ്കിൽ ചോദിക്കാം എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഏതാണ് എക്കൽ മണ്ണ് ഇനി അതിൻ്റെ ടെമ്പറേച്ചർ ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ ഉയർന്ന താപനിലയും അതായത് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഡിഗ്രി സെൽഷ്യസിന് മുകളിലും ധാരാളം ധാരാളമഴയും നെൽകൃഷിക്ക് ആവശ്യമാണ് അപ്പം മഴയുടെ ജസ്റ്റ് ഒന്ന് ഫിഗർ ഒന്ന് പഠിച്ചു വെച്ചേക്കാം വൺ ഫിഫ്റ്റി ആണ് കേട്ടോ വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയും അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ ഡിഗ്രി സെൽഷ്യസിന് മുകളിലുമാണ് അതിൻ്റെ ടെമ്പറേച്ചർ പറഞ്ഞിട്ടുള്ളത് ഇനി അടുത്ത് നമുക്ക് ഗോതമ്പരം നോക്കാം ഇന്ത്യയിൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണ് ഗോതമ്പ് അപ്പൊ രണ്ടാം സ്ഥാനത്തുള്ളതാരാണ് ഗോതമ്പ് ആദ്യത്തെ സ്ഥാനം വന്നിട്ടുള്ളത് ഏതാ നെല്ലാണ് ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് അപ്പൊ ഗോതമ്പ് കൃഷിക്ക് വെള്ളമൊന്നും ഇങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ അപ്പൊ അതുകൊണ്ട് തന്നെ നീർവാർച്ചയുള്ള എക്കൽ മണ്ണ് നെൽ കൃഷിക്ക് ഏതായിരുന്നു എക്കൽ മണ്ണ് തന്നെയാണ് ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് എങ്ങനെയാണ് നീർവാർച്ചയുള്ള എക്കൽ മണ്ണ് മുഖ്യമായിട്ടും മിതോഷ്ണ മേഖലയിലാണ് ഗോതമ്പ് കൃഷി ചെയ്യുന്നത് ഇനി ഗോതമ്പിന്റെ ടെമ്പറേച്ചറൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും അതായത് അത്യാവശ്യം തണുപ്പുള്ള ഒരു ടെമ്പറേച്ചർ അല്ലേ പത്ത് ഡിഗ്രി മുതൽ ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മഴയും ആവശ്യമുള്ള വിളയാണ് ഗോതമ്പ് അപ്പൊ വലിയ മഴയുടെ ഒന്നും ആവശ്യമില്ല നമ്മുടെ നെൽകൃഷിക്ക് എത്രയായിരുന്നു നൂറ്റി അമ്പത് സെന്റിമീറ്റർ അപ്പൊ അതിന്റെ പകുതിയൊക്കെ മതി കേട്ടോ ഗോതമ്പിന് എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ പിന്നെ ഗോതമ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാലോ നോർത്ത് ഇന്ത്യയിലാണല്ലോ കൂടുതൽ ഗതമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് അപ്പൊ ടെൻ ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തി ആറ് ഡിഗ്രി വരെയാണ് അതിൻ്റെ ടെമ്പറേച്ചർ ഓക്കെ ഇനി അടുത്തൊരു ബോക്സ് ആണ് കേട്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം നാണ്യവിളകൾ എന്നൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട് അതിൽ വരുന്നത് നാരുവിളകളുണ്ട് വിളകൾക്ക് ഉദാഹരണം പരുത്തിയും ചണവും ഓക്കെ പരുത്തി എന്ന് പറഞ്ഞാൽ കോട്ടനും ജൂട്ടുമാണ് കേട്ടോ ചണം എന്ന് പറഞ്ഞാൽ ജൂട്ടാണ് പിന്നെ പാനീയ പാനീയവിളകള് തേയില കാപ്പി സുഗന്ധവിളകള് ഏലവും കുരുമുളകും മറ്റു വിളകൾ കരിമ്പും റബ്ബറും ഇത് കൊടുത്തിട്ടുള്ള ഒരു ബോക്സാണ് എസ് സി ആർ ടിയിൽ ഇത് നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം അടുത്ത് നമ്മൾ ചോളത്തെക്കുറിച്ചാണ് കുറിച്ചാണ് കേട്ടോ കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നത് ഭക്ഷ്യവിളകളുടെ ഉല്പാദനത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള വിള ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചോളമാണ് മൂന്നാം സ്ഥാനത്താണ് കേട്ടോ ചോളം അപ്പം അയത്ത സ്ഥാനത്താര നെല്ലാണ് രണ്ടാം സ്ഥാനം ഗോതമ്പ് മൂന്നാം സ്ഥാനത്തുള്ളതാണ് ചോളം ചോളം മുഖ്യമായും കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശ് കർണാടക രാജസ്ഥാൻ ഉത്തർപ്രദേശ് ഓക്കെ മധ്യപ്രദേശ് കർണാടക രാജസ്ഥാൻ ഉത്തർപ്രദേശിലൊക്കെയാണ് ചോളം മുഖ്യമായിട്ടും കൃഷി ചെയ്യുന്നത് അടുത്ത് നമുക്ക് പരുത്തി അതായത് കോട്ടനെ കുറിച്ച് നോക്കാം കേട്ടോ മഞ്ഞുവീഴ്ചയില്ലാത്ത വർഷക്കാലവും ഇരുപത് മുതൽ തേർട്ടി ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും ചെറിയ തോതിൽ വാർഷിക വർഷപാതവും പരുത്തി കൃഷിക്ക് ആവശ്യമാണ് അപ്പം അതിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് പഠിച്ചു വെച്ചേക്കാം ഇരുപത് മുതൽ തേർട്ടി ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അതിൻ്റെ ടെമ്പറേച്ചർ വരുന്നത് കേട്ടോ അതുപോലെ തന്നെ ചെറിയ തോതിൽ വാർഷിക വർഷപാതവും പരുത്തി കൃഷിക്ക് ആവശ്യമാണ് ഇനി അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ് പരുത്തിയാണ് വേണമെങ്കിലും ഒരു ചോദ്യം ചോദിക്കാം താഴെ കൊടുത്തിരിക്കുന്നവയിൽ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാണ് ഏതാണ് പരുത്തി പരുത്തി ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ നാലാം സ്ഥാനമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പരുത്തി തുണി വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം ചോദിക്കാണെങ്കിൽ പരുത്തി തുണി വ്യവസായം പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ചോദിക്കുകയാണെങ്കിൽ കറുത്ത മണ്ണാണ് കേട്ടോ പരുത്തി പരുത്തി എന്ന് പറയുമ്പം നമുക്കറിയാം കോട്ടൻ നല്ല വെളുത്തിരിക്കുകയാണ് അപ്പോൾ ഇത് വെളുത്തിരിക്കുകയാണെങ്കിൽ മണ്ണ് കറുത്ത മണ്ണ് അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്റ്റ് ചെയ്ത് വെക്കാം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പരുത്തി തുണിമിൽ കൊൽക്കത്തയിലെ ഫോർട്ട് ക്ലോസ്റ്റൽ സ്ഥാപിതമായിട്ടുള്ളത് അപ്പോൾ കൊൽക്കത്തയിലെ ഫോർട്ട് ക്ലോസ്റ്റലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ പരുത്തി തുണിമിൽ സ്ഥാപിതമായിട്ടുള്ളത് ഇനി വൻതോതിൽ പരുത്തി ഉൽപാദനം ആരംഭിച്ചിട്ടുള്ളത് എയ്റ്റീൻ ഫിഫ്റ്റി ഫോറില് മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉത്പാദന കേന്ദ്രം എവിടെയാണ് മുംബൈ അല്ലെ നമുക്കറിയാം കോട്ട്നോ എന്നൊക്കെ അറിയപ്പെടുന്ന നഗരം ഏതാണ് മുംബൈ ആണ് അപ്പൊ മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉൽപാദന കേന്ദ്രം ഉണ്ടായിട്ടുള്ളത് അടുത്ത് നമുക്ക് ചണം നോക്കാം അതിലെന്താ പറഞ്ഞല്ല അതിന്റെ ടെമ്പറേച്ചർ ഉയർന്ന താപനിലയും നൂറ്റി അമ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴയും ചണ കൃഷിക്ക് അത്യന്താപേക്ഷിതമാണ് അപ്പോൾ ഈ നൂറ്റിയമ്പത് സെന്റിമീറ്റർ നമ്മൾ ഇതിനു ഇതിനുമ്പെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ എവിടെയായിരുന്നു നെൽകൃഷിക്ക് നമ്മൾ പഠിച്ചില്ലേ നൂറ്റിയമ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ആവശ്യമാണ് നമ്മൾ പഠിച്ചു അതുപോലെ തന്നെ ഗോതമ്പ് വന്ന് കഴിഞ്ഞപ്പോൾ അതിന്റെ പകുതി മതി നമ്മൾ പഠിച്ചു അല്ലെ സെവൻറ്റി ഫൈവ് സെന്റിമീറ്റർ മതി നമ്മൾ പഠിച്ചു അപ്പോൾ ചണത്തിനും ഇതേപോലെ തന്നെ കേട്ടോ നൂറ്റിയമ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴയും ചണകൃഷിക്ക് അത്യന്താപേക്ഷിതമാണ് നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണകൃഷിക്ക് അനുയോജ്യം അപ്പം നമ്മൾ നെല്ലിനാണെങ്കിലും ഗോതമ്പിനൊക്കെ പഠിച്ച പോലെ തന്നെ ഗോതമ്പിന് പറഞ്ഞ പോലെ തന്നെ നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണകൃഷിക്ക് അനുയോജ്യം ഇനി അടുത്ത പോയിന്റ് എന്താ പറയുന്നത് പശ്ചിമ ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉത്പാദന മേഖല ഇപ്പോൾ പ്രധാന ചണ ഉത്പാദന മേഖല എവിടെയാണ് ചോദിക്കുകയാണെങ്കിൽ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ചണം ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് കേട്ടോ നമ്മുടെ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ചണം ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഏറ്റവും കൂടുതൽ തേയില ഉത്പാദിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിലും ഇന്ത്യ തന്നെ അപ്പം ചണമാണെങ്കിലും തേയില ഒക്കെ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയാണ് ഇനി നമുക്ക് തേയിലിനെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സുകൾ നോക്കാം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയുമുള്ള കുന്നിൻ ചെരുവുകളിലാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം ഓക്കെ അപ്പം മഴ എങ്ങനെയാണ് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വരെയുള്ള വാർഷിക വർഷപാതവും ടെമ്പറേച്ചർ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് മുതൽ തേർട്ടി ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ടെമ്പറേച്ചറാണ് അതുപോലെ തന്നെ കുന്നിൻ ചെരുവ് കേട്ടോ ഇനി കേരളത്തിലെ തേയില കൃഷിക്ക് കൃഷി ചെയ്യുന്ന പ്രധാന ജില്ലകൾ നിങ്ങൾക്ക് അറിയായിരിക്കും ഇടുക്കിയും വയനാടും ഒക്കെയാണ് അല്ലേ ഇടുക്കിയും വയനാടും ഇന്ത്യയുടെ ഒരു പ്രധാന കയറ്റുമതി ഇനമാണ് തേയില അടുത്ത് നമുക്ക് കാപ്പിയെക്കുറിച്ച് പഠിക്കാം കാപ്പി ഉൽപാദനത്തിൽ ഇന്ത്യക്ക് ലോകത്തിൽ ആറാം സ്ഥാനമാണുള്ളത് കേട്ടോ കാപ്പി അപ്പോൾ കാപ്പി എന്ന് പറയുമ്പോൾ കോഫി അല്ലേ നമ്മുടെ കോഫി കോഫി എന്ന് പറയുമ്പോൾ നമുക്കൊരു ആ ഇങ്ങനെ ഒരു സിക്സ് ഇട്ട് വെച്ചേക്കാം അപ്പോൾ കാപ്പി ഉൽപാദനത്തിൽ ഇന്ത്യക്ക് ലോകത്തിൽ ആറാം സ്ഥാനമാണുള്ളത് അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക ഏത് വിളയാണ് വേണമെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം ഏതാണ് കാപ്പിയാണ് കേട്ടോ കാപ്പിയാണ് അപ്പൊ അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക ഏത് വിളയാണ് കാപ്പി അടുത്ത പോയിന്റ് നോക്കിക്കോളൂ ലോകത്തിലെ കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ് കേട്ടോ ലോകത്തിലെ കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് രണ്ടാം സ്ഥാനം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര കരിമ്പ് എന്നിവ ഉത്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ് ഉത്തർപ്രദേശ് ആണ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര കിട്ടും അല്ലെങ്കിൽ കരിമ്പ് കിട്ടും എന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്ത് വയ്ക്കാം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പഞ്ചസാര കരിമ്പ് എന്നിവ ഉത്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ആണ് അടുത്ത് നമ്മൾ റബ്ബറിനെ കുറിച്ച് കേട്ടോ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണ് ലാറ്ററൈറ്റ് മണ്ണാണ് കേട്ടോ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ് അപ്പോൾ റബ്ബർ എന്ന് പറയുമ്പോൾ നമുക്ക് റബ്ബറിൻ്റെ ലാറ്റക്സ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ അപ്പോൾ അങ്ങനെ തന്നെ ലാറ്റക്സ് പോലെ തന്നെ ലാറ്ററൈറ്റ് മണ്ണായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം കേട്ടോ ലാറ്ററൈറ്റ് മണ്ണ് ഇനി എന്താ ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മുകളിൽ മഴയുമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം അപ്പോൾ നമ്മുടെ ഇതൊക്കെ പോലെ നമ്മുടെ നെല്ലിലൊക്കെ പോലെ തന്നെ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മുകളിൽ മഴയും പിന്നെ ടെമ്പറേച്ചർ നോക്കിക്കോളൂ ഇരുപത്തിയഞ്ച് സെൽഷ്യസിൽ കൂടിയ താപനിലയും ഇതൊക്കെയാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം ഇനി റബ്ബറിന് ഉണ്ടാവുന്ന വിലയിടിവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനം ഏതാ കേരളം കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ റബ്ബർ ഉത്പാദിപ്പിക്കുന്നത് ഓക്കെ അപ്പം അതുകൊണ്ട് തന്നെ റബ്ബറിന് ഉണ്ടാവുന്ന വിലയിടിവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കേരളമാണ് കേട്ടോ റബ്ബറിൻ്റെ ജന്മദേശം ഏതാ ബ്രസീലാണ് ഓക്കെ റബ്ബറിന്റെ ജന്മദേശം ബ്രസീലാണ് അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാരനായിട്ടുള്ള സർ വില്യം ഹെൻറിയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത് പിന്നെ റബ്ബറിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് വൾക്കനൈസേഷൻ നമ്മൾ പഠിച്ചിട്ടില്ലേ സയൻസിൽ സയൻസിലെന്തായിരുന്നു റബ്ബറിൻ്റെ ഒരു സ്ട്രെങ്ത് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സൾഫർ വെച്ചിട്ട് അതിനെ ഹീറ്റ് ചെയ്യും അല്ലേ അപ്പോൾ അതിനെയാണ് വൾക്കനൈസേഷൻ എന്ന് പറയുന്നത് ചാൾസ് ഗുഡിയറാണത് കണ്ടുപിടിച്ചിട്ട് അപ്പം അതൊക്കെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ അടുത്ത് നമുക്ക് ഇരുമ്പിൻ്റെ ബേസിലുള്ള കാര്യങ്ങൾ നോക്കാം ഇരുമ്പിൻ്റെ അയരുകളാണ് മാഗ്നറ്റൈറ്റ് ഹെമറ്റായിട്ട് ലിമോണായിറ്റ് സിഡറ്റായിട്ട് ലോകത്തിലെ മൊത്തം ഇരുമ്പൈര് നിക്ഷേപത്തിൻ്റെ ഇരുപത് ശതമാനം ഇന്ത്യയിലാണ് അപ്പോൾ ലോകത്തിലെ മൊത്തം ഇരുമ്പൈര് നിക്ഷേപത്തിൻ്റെ ഇരുപത് ശതമാനമാണ് ഇന്ത്യയിലുള്ളത് ഇരുമ്പയര് കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര സ്ഥാനമാണ് നാലാം സ്ഥാനം ഇരുമ്പയര് കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് നാലാം സ്ഥാനം എന്നുള്ളത് ഓർത്ത് വയ്ക്കുക കേട്ടോ അപ്പോൾ നേരത്തെ കോഫി നമ്മൾ പഠിച്ചിരുന്നല്ലോ കോഫിയുടെ എത്രയായിരുന്നു സി പോലെ എഴുതിയിട്ട് ആറ് അല്ലേ കോഫിയുടെ സി പോലെ എഴുതിയിട്ട് ആറാം സ്ഥാനമാണ് വേണമെങ്കിൽ ഇങ്ങനെ ഓർത്തോളൂ ഇരുമ്പെന്ന് പറഞ്ഞാൽ അയ്യണ് അല്ലേ അപ്പോൾ അതിനകത്ത് അല്ലേ ഉള്ളു അപ്പോൾ അങ്ങനെ നാലാം സ്ഥാനമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ അടുത്ത പോയിന്റ് നോക്കാം ഇരുമ്പുരുക്ക് വ്യവസായത്തിന് പ്രസിദ്ധമായിട്ടുള്ള സുന്ദർഗഡ് മയൂർ ബജ് ഝാർ എന്നീ ഖനികൾ ഏ സംസ്ഥാനത്താണ് എവിടെയാണ് ഒഡീഷയിലാണ് കേട്ടോ എവിടെയാണ് ഒഡീഷയിലാണ് ഇപ്പം സുന്ദർഗഡ് ഏത് സംസ്ഥാനത്താണോ ഒഡീഷ അല്ലെങ്കിൽ ഝാർ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒഡീഷ അതൊക്കെ അറിഞ്ഞിരിക്കണം ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം സുന്ദർഗഡ് മയൂർ ബജ് ഝാറ് അപ്പൊ സുന്ദരമായിട്ടുള്ള നമ്മുടെ ഒരു മയിൽ ആലോചിക്കുക കേട്ടോ നമ്മൾ മയൂരം എന്നൊക്കെ പറയില്ല അപ്പം അങ്ങനെയുള്ള ഒരു മയിൽ താറ് താറ് ജീപ്പ് ഇല്ലേ ആ ജീപ്പ് കണ്ടപ്പോൾ ഓടിപ്പോയി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തോളൂ ഒഡീഷ ഓക്കെ അടുത്ത പോയിന്റ് നോക്കാം ജാർഖണ്ഡിലെ സിംഗം ദുർഗ് എന്നിവ ഏതരം ഖനിയാണ് ഇരുമ്പാണ് കേട്ടോ അപ്പൊ സിംഗം ദുർഗും ഏതരം ഖനിയാണ് ഇരുമ്പ് അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം സിംഗം ദുർഗ് എന്നീ ഖനികൾ ഏ സംസ്ഥാനത്താണ് എവിടെയാണ് ജാർഖണ്ഡാണ് അപ്പം ഇതിന് നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം ഈ സിംഗം എന്ന് പറയുമ്പോൾ ഞാൻ സിംഹവുമായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ അപ്പം ഈ സിംഹത്തിനൊക്കെ കാണുമ്പോൾ നമ്മൾ ചില ദുർഗുടെ സമയത്തൊക്കെ നമ്മൾ ജാറിൽ നിന്ന് വെള്ളം കുടിക്കും എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യാം ഓക്കെ അപ്പം ജാർഖണ്ഡാണ് സിംഭോം ദുർഗ് ട്ടോ അടുത്ത പോയിന്റ് നോക്കാം കർണാടകയിലെ ഇരുമ്പുരുക്ക് ഗനികളാണ് ബെല്ലാരി ചിക്കമാംഗ്ലൂർ ഷിമോഗ ചിത്രദുർഗ്ഗ് കേട്ടോ അപ്പൊ ഇതും തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം കർണാടക എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്തുള്ള കാർ എടുക്കാം കേട്ടോ കാർ അപ്പോൾ നമ്മൾ കാറിലൊക്കെ യാത്ര ചെയ്യണ സമയത്ത് പുറത്ത് നമ്മൾ പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ബെല്ലാരി രാജയില്ലേ നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമ അപ്പോൾ അതിനകത്തുള്ള ബെല്ലാരി രാജ എന്ന് പറഞ്ഞല്ലോ ഒരു ചിത്രത്തിന്റെ പോസ്റ്റർ കണ്ടു എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ ആരാ കണ്ടേ ഷീയ കണ്ടേ അവളാ കണ്ടേന്ന് ആലോചിക്കാം ഓക്കെ അപ്പോൾ ബെല്ലാരി ചിത്രദുർഗ് ഷിമോഗ പിന്നെ ചിക്ക മാംഗ്ലൂർ അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ ചിക്ക മാംഗ്ലൂർ ഇതൊക്കെ കർണാടകയിലെ ഇരുമ്പുരുക്ക് കനികളാണ് അപ്പോൾ ഏതൊക്കെയാണ് ബെല്ലാരി ചിത്രദുർഗ് ബെല്ലാരി രാജ്യത്തെ ചിത്രം കണ്ടു അവള് കണ്ടു ഷീ കണ്ടു ചിക്ക മാംഗ്ലൂർ എന്നുള്ളത് ഓർത്ത് വെച്ചു ഇനി ഗോവയിലെ പ്രധാന ഇരുമ്പയർ വ്യവസായം കേന്ദ്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മർമഗോവയാണ് അപ്പോൾ ഗോവ മർമ്മഗോവ തമിഴ്നാട്ടിലെ ഇരുമ്പയര് ഖനന മേഖല ഏതൊക്കെയാണ് സേലം നീലഗിരി അപ്പോൾ അതിനൊന്നും കൂടേണ്ട ആവശ്യമില്ല നമുക്ക് അറിയാവുന്നതാണ് സേലോ നീലഗിരി അപ്പോൾ ഏതൊക്കെ നമ്മൾ പഠിച്ച ഒഡീഷയിലേതൊക്കെയായിരുന്നു സുന്ദരമായിട്ടുള്ള മയിൽ താർ ജീപ്പ് കണ്ടപ്പോൾ ഓടിപ്പോയി അല്ലേ അപ്പോൾ ഒഡീഷ സുന്ദർഗഡ് മയൂർബഞ്ച് താർ ഒഡീഷ ജാർഖണ്ഡിലെ ഏതൊക്കെയാണ് സിംഹവും ദുർഗ് നമ്മുടെ സിംഹം ദുർഗട നിമിഷത്തിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ജാറിൽ നിന്ന് വെള്ളം കുടിച്ചു ഇനി കർണാടക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരുന്നത് കാറിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ബെല്ലാരി രാജ്യത്തെ ചിത്രം കണ്ടു അവള് കണ്ടു ഷീ കണ്ടു അപ്പോൾ ഷിമോഗ കെട്ടി ചിക്കമാംഗ്ലൂർ കെട്ടി ഗോവയിലെ പ്രധാന ഇരുമ്പുരു ഗോവ എന്ന് പറയുമ്പോൾ തന്നെ ബർബഗോവ പിന്നെ തമിഴ്നാട്ടിൽ ചോദിക്കുകയാണെങ്കിൽ സേലം നീൽഗിരി ഇതിൽ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം അതുപോലെ തന്നെ ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ അസംസ്കൃത വസ്തുക്കളാണ് കൽക്കരി ഇരുമ്പൈര് മാഗ്നീസ് ചുണ്ണാമ്പുകല്ല് ഡോളോമൈറ്റ് ഓക്കെ ഒന്നും കൂടെ പറയാം കൽക്കരി ഇരുമ്പൈര് മാഗ്നീസ് ചുണ്ണാമ്പുകല്ല് ഡോളോമൈറ്റ് അടുത്ത് നമ്മൾ പഠിക്കുന്നത് ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ അതായത് ഓരോ ഇരുമ്പുരുക്ക് ശാലകൾ അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും ഇമ്പോർട്ടൻസ് സവിശേഷതകളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് അപ്പോൾ ആരും ഈ ഒരു ബോക്സ് പഠിക്കാതെ പോകരുത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പി വൈക്കുമായിട്ടും ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഇനി ചോദിക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാ ടിസ്കോ ആണ് ടിസ്കോ എന്ന് പറഞ്ഞാൽ ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ് കേട്ടോ ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി അത് അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിക്കാണെങ്കിൽ എന്ത് പറയും ജംഷേ്പൂരിലാണ് എവിടെയാണ് ജംഷേ്പൂർ അടുത്തത് പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല പൊതുമേഖലയിലാണോ കേട്ടോ ഏതാ ഇസ്കോ ആണ് നേരത്തെ പറഞ്ഞ ടിസ്കോ ഇത് ഇസ്കോ ഇസ്കോ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചോദിക്കുകയാണെങ്കിൽ കുൾട്ടി ബോൺപൂർ ഹിരാപൂർ എവിടെയാണ് വെസ്റ്റ് ബംഗാളിലൊക്കെയാണ് കേട്ടോ കുൾട്ടി ബോൺപൂർ ഹിരാപൂർ എവിടെയാണ് വെസ്റ്റ് ബംഗാൾ പശ്ചിമ ബംഗാളിലാണ് അടുത്ത പോയിന്റ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പൂരുക്ക് വ്യവസായശാല എവിടെയാ ഏതാ വി ഐ എസ് എൽ അതായത് വിശേഷ്വരയ്യ അയൺ ആൻഡ് സ്റ്റീൽ വർക്ക്സ് ലിമിറ്റഡ് വി ഐ എസ് എൽ വിശേഷ്വരയ്യ അയണ ആൻഡ് സ്റ്റീൽ വർക്ക്സ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചോദിക്കുകയാണെങ്കിൽ ഭദ്രാവതിയാണ് കേട്ടോ കർണാടകത്തിലെ ഭദ്രാവതിയാണ് അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നൊരു മൂന്ന് ഉണ്ടല്ലോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അപ്പം നമുക്ക് അതിന് ചെറിയ കോഡൊക്കെ വെച്ചിട്ട് സെറ്റാക്കാം അതിൽ ആദ്യം ബിലായ് ബിലായ് എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഛത്തീസ്ഗഡിലാണ് കേട്ടോ ദുർഗ്ഗെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഛത്തീസ്ഗഡിലെ എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത് അപ്പോൾ ആരാണ് സഹായിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം ഏത് രാജ്യമാണ് റഷ്യയാണ് അതേപോലെ തന്നെ റൂർക്കേല എവിടെ സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ് സുന്ദർഗഡ് എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത് അല്ലേ ഒഡീഷയിലാണ് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചുള്ളത് ജർമ്മനിയുടെ സഹായത്തോടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത് അടുത്ത ദുർഗാപൂർ ആണ് അതെവിടെ സ്ഥിതി ചെയ്യുന്നത് വെസ്റ്റ് ബംഗാളിലാണ് ഓക്കെ ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലാണ് യു കെയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് യു കെ എന്ന് പറഞ്ഞാൽ ബ്രിട്ടനാണ് ആണ് ഓക്കെ ബ്രിട്ടന്റെ സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ അതായത് ബിലായി ഛത്തീസ്ഗഡിലാണ് പിന്നെ സഹായിച്ചുള്ള രാജ്യം റഷ്യയാണ് റൂർക്കിയയിലെ ഒഡീഷയിലാണ് അതുപോലെ തന്നെ സഹായിച്ചുള്ള രാജ്യം ജർമ്മനിയാണ് ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലാണ് സഹായിച്ചുള്ള രാജ്യം യു കെ അല്ലെങ്കിൽ ബ്രിട്ടൻ ആണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം ഇത്ര ഓർത്താൽ മതി ബേഡ് ബി ഐ ആർ ഡി ടോ നമ്മുടെ ബേഡ് അതുപോലെ തന്നെ കൗ പിന്നെ ആർ ജി ബി ബേഡെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് ബിലായിനകത്തുള്ള ബി ഐ ആണ് ആർ എന്ന് പറയണത് റൂർക്കേലയുടെ സ്റ്റാർട്ടിങ് ആറ് ഡി എന്ന് പറഞ്ഞാൽ ദുർഗാപൂർ അപ്പോൾ ബേഡ് കിട്ടി കേട്ടോ അതുപോലെ തന്നെ കൗ കൗ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് സി എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡാണ് എന്ന് പറഞ്ഞാൽ ഒഡീഷ പിന്നെയുള്ളത് വെസ്റ്റ് ബംഗാൾ നമ്മുടെ പശ്ചിമ ബംഗാൾ വെസ്റ്റ് ബംഗാൾ ഓക്കെ അപ്പോൾ ബേഡ് കൗവും കിട്ടി ഇനി ഇവിടെയുള്ളത് ആർ ജി ബി പഠിച്ച് വെക്കാം കേട്ടോ ആർ ജി ബി അതായത് നമ്മുടെ പ്രൈമറി കളേഴ്സ് അല്ലേ റെഡ് ഗ്രീൻ ബ്ലൂ അങ്ങനെ ഓർത്ത് വെക്കാം ഓക്കെ ഇനിയിപ്പോൾ എക്സാമിന് ഇങ്ങനെ ഒരു ചോദ്യം ഒന്നും വിചാരിച്ചോ റൂർക്കേല ഏ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യമാണ് സഹായിച്ചത് ഇപ്പം എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുക നമ്മുടെ കോഡ് നമ്മൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ എഴുതാണ് കേട്ടോ ബേഡ് എന്ന് എഴുതി വെച്ചു പിന്നെ ഇവിടെ കൗ എന്ന് എഴുതി വെച്ചു പിന്നെന്താ ആർ ജി ബി എന്ന് എഴുതി വെച്ചു കേട്ടോ ഇനി റൂർക്കേല ഏ സംസ്ഥാനത്താണ് എവിടെയാണ് ഒഡീഷയിലാണ് ഏ രാജ്യമാണ് സഹായിച്ചിട്ടുള്ളത് ജർമ്മനിയാണ് ഇനി അതേപോലെ തന്നെ ബിലായി ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ് ഏത് രാജ്യമാണ് സഹായിച്ചത് ചോദിക്കുകയാണെങ്കിൽ റഷ്യയാണ് അല്ലേ അതുപോലെ തന്നെ ദുർഗാപൂർ ചോദിക്കാണെങ്കിൽ വെസ്റ്റ് ബംഗാളിലാണ് ഏത് രാജ്യമാണ് സഹായിച്ചത് ബ്രിട്ടൻ അല്ലെങ്കിൽ യു കെ ആണ് അടുത്ത പോയിന്റ് നോക്കാം ബൊക്കോറോ ആണ് ബൊക്കോറോ എവിടെയാണ് ജാർഖണ്ഡിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ആരംഭിച്ചിട്ടുള്ളത് അപ്പൊ ബി വെച്ചിട്ടുള്ള നമ്മുടെ ബിലായി ആണെങ്കിലും അതുപോലെ തന്നെ ബൊക്കോറോ ഒക്കെ എവിടെയാണ് റഷ്യ തന്നെ രണ്ടും ആറ് തന്നെയാണ് കേട്ടോ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ആരംഭിച്ചിട്ടുള്ളത് അടുത്ത പോയിന്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പൊരുക്ക് വ്യവസായശാല നമ്മൾ പഠിച്ചതാണ് ടിസ്കോ ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതു ഏതാണ് ആണ് മാഗ്നീസിൻ്റെ ഉത്പാദനത്തിൽ ഏറ്റവും മുന്നിലുള്ള ഇന്ത്യൻ സംസ്ഥാന മേധാ ഒഡീഷയാണ് പിന്നെ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ് അപ്പം ഈ ഒരു ടോപ്പിക്ക് തീരുന്നില്ല കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുണ്ട് അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ജോഗ്രഫിയുടെ ആണ് അതിന്റെ ക്ലാസ് നമ്മൾ ഫിഫ്ത്ത് ഫേസ് എക്സാമിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അത് പലർക്കും യൂസ്ഫുൾ ആയി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഒരു നാല് ചോദ്യങ്ങളോളം എക്സാമിന് ആ ഒരു ടോപ്പിക്കെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക നമ്മുടെ ചാനൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കാൻ മറക്കണ്ട കേട്ടോ അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും ബൈ